ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ നിയർ ബൈ ഉള്ള ഒരു അമ്പലത്തിലത്തെ ഉത്സവമാണ്. ഭയങ്കര വിശേഷപ്പെട്ട ഉത്സവമാണ്. കുഞ്ഞിലിക്കാട്ടിൽ അമ്പലത്തിലത്തെയാണ് ഉത്സവം. കിഴുത്താണിലാണ്. നിയർ ബൈ ഇരിഞ്ഞാലക്കുട ഒക്കെ ഉള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. നല്ല ഫേമസ് ആയിട്ടുള്ള ഉത്സവമാണ്. അപ്പോൾ ഞാനൊരു ആ ഒരു ഫാമിലിയിൽ പെട്ട ആൾ തന്നെയാണ്. സോ ഞങ്ങൾ ഉത്സവത്തിന് പോകുന്ന ഒരു സെറ്റപ്പാണ് ഈ കാണുന്നത്. ഭയങ്കര ഭംഗിയായിട്ട് അമ്പലം കാണാൻ തന്നെ. കാരണം പാടത്തിന്റെ നടുക്ക് റോഡ് സൈഡിൽ തന്നെ ഒരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയിട്ട് സൂരജിന്റെ വീട്ടിലാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അവന്റെ വീട് അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ എഴുന്നള്ളിപ്പിന് കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് എഴുന്നള്ളിപ്പ് എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ സ്റ്റാർട്ട് ചെയ്തത്. 7 ആന ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ 10-17 ആനയൊക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ എന്തോ അറിയില്ല, 7 ആന മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ. എഴുന്നള്ളിപ്പൊക്കെ ഒരുപാട് ആളുകൾ വരും കേട്ടോ. അതായത് കിഴുത്താണിയിലത്തെ മുഴുവൻ എല്ലാവരുടെയും ഒരു ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിലിക്കാട്ടിൽ അമ്പലത്തിലത്തെ ഉത്സവമാണ്. നമുക്ക് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നൊസ്റ്റാൾജിയാണ് എല്ലാവർക്കും. എൻ്റെ ഒരു പ്രായത്തിലുള്ളവർക്കാണെങ്കിലും ഇത്തിരി മുതിർന്നവർക്കാണെങ്കിലും നൊസ്റ്റാൾജിയ മാത്രമായിരിക്കും നമ്മൾ ഈ പൂരത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ. നമ്മളവിടെ വേലാന്നാണ് പറയാ കേട്ടോ, കുഞ്ഞിലിക്കാട്ടിൽ വേലാന്നാ പറയുള്ളൂ. കാരണം നമ്മൾ പണ്ട് കാലത്ത് പോയിരുന്നതും പിന്നെന്താണ് ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എഴുന്നള്ളിപ്പും പിന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങാനുള്ള കടകളും ഇതൊക്കെ കാണുമ്പോൾ നമുക്കിപ്പോഴും പണ്ടത്തെ കാലത്തെ ആ ഒരു ഓർമ്മ വീണ്ടും വീണ്ടും ഇങ്ങനെ തികട്ടി തികട്ടി വരുന്ന പറയല്ലോ, അതാണ് സംഭവം. പിന്നെ നമ്മൾ ഒരു വൈകിട്ട് എനിക്ക് തോന്നുന്നു ഒരു 6 മണി 6:30-ക്കൊക്കെയാണ് എഴുന്നള്ളിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അമ്പലത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എഴുന്നള്ളിച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ വെടിക്കെട്ടാണ്. വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് ദൂരെ സ്ഥലത്ത് നിന്ന് പോലും ആൾ. പിന്നെ നമ്മളുടെ വീടൊക്കെ അതിന്റെ അടുത്തായ കാരണം നമുക്ക് വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ വെടിക്കെട്ട് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിരിയാൻ വിട്ടൊക്കെ വിരിയുമ്പോൾ നമ്മുടെ തലേക്ക് വീഴുമോന്ന് വരെ നമ്മൾ പേടിച്ചു പോകും. അമ്മാതിരി എഫക്റ്റാണ്. അടുത്തുനിന്ന് കാണുന്നോണ്ടാണോ എന്ന് അറിയില്ല. എല്ലാ തവണയും നമ്മുടെ അമ്പലത്തിലത്തെ വെടിക്കെട്ട് അടിപൊളിയാവാറുണ്ട്. അതിൽ ഒരിക്കലും ഒരു തവണ പോലും ഇത്തിരി മോശമായി എന്ന് ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അത്രയ്ക്കും ആ ക്വാളിറ്റി അവർ എല്ലാ വർഷവും മെയിൻറ്റെയിൻ ചെയ്ത് പോവാറുണ്ട്. ഇത്രയ്ക്കും ഭയങ്കര ഒത്തൊരുമയോട് കൂടെ നടക്കുന്നൊരു ഉത്സവമൊക്കെ ഭയങ്കര അപൂർവം തന്നെയാന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ പൊക്കി പറയണതല്ല, നമ്മൾ ജനിച്ച നാൾ തൊട്ടിട്ട് ഞാൻ ഇപ്പം എനിക്കിപ്പോൾ ഇത്ര വയസ്സായി, 25 വയസ്സായി, മുടങ്ങാതെ ഓരോ വർഷവും നമ്മൾ പോകുന്ന ഒരു വേലയാണിത്. അപ്പം നമുക്ക് ഡെവലപ്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം നമ്മൾ മുന്നിട്ട് കണ്ടറിഞ്ഞ് എന്താണ് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. അത് കാരണം കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. വെടിക്കെട്ടിനെ പറ്റി വേറെ ഒന്നും പറയാനില്ല. ഞാൻ എന്തായാലും രണ്ട് വീഡിയോ ഞാൻ വോയിസ് ഓവർ ഇവിടെ നിർത്താം. നിങ്ങൾ തന്നെ അത് കേട്ട് എക്സ്പീരിയൻസ് ചെയ്തോളൂ. വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
രണ്ടെണ്ണം മിസ്സായി.
അത് കിണ്ണ സാധനം. ഓ, ഇത്.